അടുത്തിടെയായി നമ്മുടെ സേനയിലേക്ക് കടന്നു കടന്നു വരുന്നവരെ പരിശോധിച്ചാൽ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ധാരാളം ആളുകൾ പോലീസ് സേനയിലേക്ക് കടന്നു വരികയാണ്. വിദ്യാഭ്യാസ യോഗ്യതക്കനുസരിച്ചുള്ള പ്രവർത്തനം അവരിൽ നിന്നും സർക്കാർ പ്രതീക്ഷിക്കുന്നു. കേരളത്തിലെ പോലീസ് സേനയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുക, ഇതിനുള്ള വിവിധ ഇടപെടലുകളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. വിവര സാങ്കേതിക വിദ്യയുടെ വ്യാപനം മൂലം കുറ്റകൃത്യങ്ങളുടെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള മാറ്റം തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അവയെ നേരിടാൻ കഴിയുന്ന നിലയിലേക്ക് കേരള പോലീസിനെ ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പോലീസ് ഇൻസ്പെക്ടർ ജനറലിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് സൈബർ പോലീസ് ഡിവിഷൻ ആരംഭിച്ചത്. ഈ കാഴ്ചപ്പാടോടെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനായി എറണാകുളത്തും കോഴിക്കോടും ഓരോ സൈബർ ഡോം വീതം ആരംഭിച്ചത്. ഇതോടൊപ്പം തന്നെ ഡ്രോണുകൾ, ഈ ഡ്രോണുകൾ സൃഷ്ടിച്ചേക്കാവുന്ന സുരക്ഷാ ഭീഷണി മറികടക്കുന്നതിനായി ഡ്രോൺ ഫോറൻസിക് ലാബ് വികസിപ്പിച്ച രാജ്യത്തെ ആദ്യത്തെ സേനയാണ് കേരള പോലീസ് സേന. കേരള പോലീസ് ഇതിനു പുറമെ ഒരു ഫോറൻസിക് സോഫ്റ്റ്വെയറും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പോലീസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായതും നിലവിൽ ലഭ്യമായതുമായ നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യയുടെ ഉപയോഗവും പുതിയ സങ്കേതങ്ങളുടെ വികാസവും നാം ലക്ഷ്യമിടുന്നുണ്ട്. കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട രേഖകൾ, തെളിവ് ഫയലുകൾ തുടങ്ങിയവ തയ്യാറാക്കാനും അത് നിർമ്മിത ബുദ്ധി ഫലപ്രദമായി സർക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഫയലുകൾ അതിവേഗം വിശകലനം ചെയ്യാനും അതുവഴി കുറ്റപത്രം തയ്യാറാക്കാനും നിർമ്മിത ബുദ്ധി ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാകും. പോലീസിനെ ജനകീയവൽക്കരിച്ചു കഴിഞ്ഞു. കൂടുതൽ ജനകീയവൽക്കരിക്കുക, ഇതാണ് സർക്കാരിൻ്റെ നയം. ജനകീയവൽക്കരണം ജനങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാവണം. ഏറ്റ ഏറ്റവും താഴേക്കിടയിലുള്ളവർക്ക് പോലും നീതി ലഭ്യമാക്കാനാവണം. അപ്പോൾ നീതി ലഭ്യമാകേണ്ടവർക്കും വേണ്ടിയുള്ള നിലപാടുകളാണ് നാം സ്വീകരിച്ചു പോകേണ്ടത്. മാ ഇത് ഇത് ഈ ഘട്ടത്തിൽ ക്രിമിനലുകളെയും ദല്ലാളന്മാരെയും മറ്റും ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമല്ല, പൊതുസമൂഹത്തെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ക്രമസമാധാന പരിപാലനം ആവശ്യമാണെന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സോഷ്യൽ പോലീസിംഗ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കേവലം ക്രമസമാധാന പരിപാലനം മാത്രമല്ല പോലീസിൻ്റെ ജോലിയെന്ന് പ്രവൃത്തിയിലൂടെ തെളിയിച്ചവരാണ് നിങ്ങൾ. പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലെല്ലാം ജനങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന സംവിധാനമെന്ന നിലയിൽ കേരളത്തിലെ പോലീസ് നിലകൊണ്ടിട്ടുണ്ട്. പ്രളയവും മണ്ണിടിച്ചിലുമൊക്കെ ഉണ്ടായ ഘട്ടങ്ങളിൽ മികച്ച ഇടപെടലുകളാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. കോവിഡ് മഹാമാരിയുടെ ഘട്ടത്തിൽ നല്ല രീതിയിൽ ആളുകളെ മരുന്നും ഭക്ഷണവും മറ്റും എത്തിച്ച് സഹായിക്കാൻ പോലീസ് തയ്യാറായി. പ്രായമായവരുടെയും കുട്ടികളുടെയും സംരക്ഷണം ഉറപ്പുവരുത്താനും പോലീസിന് കഴിഞ്ഞു. പ്രളയകാലത്ത് സമാനതകളില്ലാത്ത വിവിധ പ്രവർത്തനങ്ങളിലാണ് നിങ്ങൾ ഏർപ്പെട്ടത്. അതേ മാതൃക തന്നെയാണ് വയനാട് ദുരന്തമുഖത്തും നിങ്ങൾ പ്രകടിപ്പിച്ചത്. ആ ദുരന്തമുഖത്ത് ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ കേരള പോലീസിന് കഴിഞ്ഞു. രക്ഷാപ്രവർത്തനത്തോടൊപ്പം അവിടെയുള്ള ജനങ്ങൾക്ക് സാന്ത്വനമേകാനും അവരെ ചേർത്ത് പിടിക്കാനും നമ്മുടെ സേനക്ക് കഴിഞ്ഞുവെന്നത് കേരള പോലീസിൻ്റെ സാമൂഹിക പ്രതിബദ്ധത വെളിപ്പെടുത്തുന്ന കാര്യമാണ്.
സർവ്വതും നഷ്ടപ്പെട്ട ഒരു പൊതുസമൂഹത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ നിങ്ങളും നിങ്ങളുടെ സംഘടനയും എല്ലാ ഘട്ടത്തിലും ശ്രദ്ധിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എഴുപത് ലക്ഷം രൂപയാണ് നിങ്ങൾ സംഭാവനയായി നൽകിയത്. നാടിനാകെയുള്ള നിങ്ങളോടുള്ള നന്ദി ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തട്ടെ. വയനാട് ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടപ്പെട്ട മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഭവന നിർമ്മാണത്തിനുള്ള സഹായങ്ങൾ പോലീസ് ഹൗസിംഗ് സൊസൈറ്റിയും സംഘടനയും സംയുക്തമായി ചെയ്തു കൊടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടെയുള്ളവരെ കരുതുന്നതാണ് മനുഷ്യത്വത്തിൻ്റെ യഥാർത്ഥ തെളിവ്. ആ നിലക്ക് ഈ സംഘടനയ്ക്കുള്ള മനുഷ്യത്വത്തിൻ്റെ ഉദാത്തമായ ഉദാഹരണമാണിത്. ഇക്കാര്യത്തിൽ നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.